ഹരേ കൃഷ്ണ. ചെറുപ്പകാലത്തൊക്കെ ചെറിയ കുട്ടികളാവുന്ന സമയത്ത്, ഒന്നാം ക്ലാസ് അതുപോലെ രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ ഞങ്ങളെല്ലാവരും ചേർന്ന്, കൂട്ടുകാരെല്ലാവരും കൂടിയിട്ട് വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നാലും രാവിലെ പോകുന്നതിന് മുമ്പും കളിച്ചിരുന്ന പാടമാണിത്. ഞങ്ങൾ പാടം എന്ന് പറയും. ചില നാട്ടിലൊക്കെ ഇതിന് വയൽ എന്നാ പറയുക, വയൽ, കളിസ്ഥലം. അതൊക്കെ കാണുന്ന സമയത്ത് എന്തോ മനസ്സിലേക്ക് എന്തോ ഒരു പ്രത്യേക ഒരു സന്തോഷം, പഴയകാല ഓർമ്മകൾ ഇങ്ങനെ വരിക മനസ്സിലേക്ക്. നഷ്ടപ്പെട്ട ബാല്യം ഒരു വേദനയാണ്, പിന്നെ അതൊരിക്കലും നമുക്ക് തിരിച്ചു കിട്ടില്ല എന്നാണ്. വലുതാവേണ്ടായിരുന്നു എന്ന് നമുക്ക് ചില സമയത്ത് തോന്നാറുണ്ട് അല്ലേ? ശരിയല്ലേ പറഞ്ഞത്? എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും തോന്നാറുണ്ട്. നല്ല രസമായിരുന്നു അന്നത്തെ ആ കാലം, കളിച്ച് നടന്നിരുന്ന ആ ബാല്യം. ഞാനിവിടെ കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വെറുതെ വന്നതാണ്. ആ സമയത്ത് വെറുതെ ഒന്ന് ഇവിടം വരെ വരാൻ തോന്നി, ഒരു വീഡിയോ എടുക്കാൻ തോന്നി, അത്രയേ ഉള്ളൂ. ആ റോഡിലൂടെ വാഹനങ്ങൾ പോകുന്നത് കാണാനില്ലേ? അത് പുലാമന്തോൾ വളാഞ്ചേരി, അല്ലെങ്കിൽ പുലാമന്തോൾ കോട്ടയ്ക്കൽ, അല്ലെങ്കിൽ പുലാമന്തോൾ കോഴിക്കോട്, പുലാമന്തോൾ മലപ്പുറം, ആ റൂട്ടാണ് അത്. ആ കാണുന്ന റോഡ് കണ്ടില്ലേ വാഹനങ്ങൾ?
ഈ റോഡിന് അങ്ങനെ ഇതൊരു ഉൾപ്രദേശമാണ്. കുറച്ചുകൂടെ മുമ്പിലോട്ട് പോയി കഴിഞ്ഞാൽ, മുന്നോട്ട് പോയി കഴിഞ്ഞാൽ രണ്ട് സൈഡിലും പച്ചപ്പ് നിറഞ്ഞ വാഴകളും കപ്പയും റബ്ബറും തെങ്ങും കമുകും എല്ലാം നിറഞ്ഞൊരു പ്രദേശമാണ്. കുറച്ചും കൂടെ മുന്നോട്ട് അങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ ഒരു ക്ഷേത്രമുണ്ട് അവിടെ. അത് ഒരു സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമാണ്. ക്ഷേത്രമല്ല, കോവിലാണ്. കോവിൽ ആണ്. ക്ഷേത്രവും കോവിലും രണ്ടും ഒന്നല്ല, രണ്ടും രണ്ടാണ്. ആ കോവിലിൻ്റെ പ്രത്യേകത അത് നമ്മൾ ശരിക്കും അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കറിയാം. ബാലമുരുകസ്വാമിയുടെ പഴനിമലയിൽ നമ്മൾ പോയാൽ നമുക്ക് എന്ത് അനുഭൂതിയാണോ ഉണ്ടാവുക, അതേ അനുഭൂതിയാണ് ഇവിടെ പോയാലും നമുക്ക് ഉണ്ടാവുക. ഞാൻ അനുഭവിച്ച ഒരാളാണ്. അതായത് ബാലമുരുകൻ്റെ അതേ ഒരു അനുഭൂതി, അതേ ബാലസ്വരൂപത്തിലുള്ള വിഗ്രഹം. പിന്നെ ഒരു ഉയർന്ന സ്ഥലത്ത്, മലകളും കുന്നുകളും നിറഞ്ഞ സ്ഥലത്താണ് ഭഗവാന്റെ ക്ഷേത്രമുള്ളത്. അതൊരു കുടുംബക്ഷേത്രമാണ്. വിശേഷമാണ് അവിടെ. തൈപ്പൂയത്തിനൊക്കെ വളരെ വിശേഷമാണ്. അത്രയും മനോഹരമായിട്ടുള്ള പഴനിയിൽ പോയ അതേ ഒരു അനുഭൂതി ഇവിടെ കിട്ടും, ഒരു സംശയമില്ല കാര്യത്തിൽ. അത്രയും മനോഹരമായിട്ടുള്ളൊരു അമ്പലം. ധാരാളം കുരങ്ങന്മാർ, മയിലുകൾ, മറ്റ് മൃഗങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ് ഇവിടെ. ഒരു വനപ്രദേശം പോലെയാണ്. കണ്ടോ, ദൂരെ മയിലുകളെ കാണാനുണ്ട്, പക്ഷെ അങ്ങോട്ട് പോകാൻ പറ്റണില്ല, കുറച്ച് ദൂരെയാണ്. കുറേ മയിലുകൾ, മഴക്കാറും കൂടെ ഉള്ളത് കാരണം പീലി വിടർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് മയിൽ മയിലുകളുണ്ട് അവിടെ. ഈ റോഡ്, ഇതിൻ്റെ തൊട്ടപ്പുറത്ത് വേറൊരു റോഡുണ്ട്. ആ റോഡിലൂടെ പോയാൽ പെരിന്തൽമണ്ണയിലേക്ക്, തിരുമാന്ധാംകുന്ന് അമ്പലം, അതുപോലെ പെരിന്തൽമണ്ണ അങ്ങോട്ടൊരു ഷോർട്ട് കട്ടാണ്. പെട്ടെന്ന് എത്താൻ പറ്റും എളുപ്പത്തിൽ. വലിയ വാഹനങ്ങളെ തിരക്കൊന്നും ഇല്ലാത്തൊരു സ്ഥലം. കുറേ ചേച്ചിമാരൊക്കെ ഉണ്ട് അവിടെ. തൊഴിലുറപ്പിൻ്റെ ആളുകളാണ് തോന്നുന്നു. അവർ ചായ കുടിക്കുകയാണ് അവിടെ. കുറച്ചുകൂടെ മുമ്പിൽ മയിലുകളുണ്ട്, പക്ഷെ അങ്ങോട്ട് പോവാൻ പോയാൽ കാണാം മയിലുകളെ. പീലി വിടർത്തി നൃത്തം വയ്ക്കുന്നതൊക്കെ കാണാം. മഴക്കാറുള്ള സമയമല്ലേ. പക്ഷെ അത് കുറേ ദൂരം അങ്ങോട്ട് പോകണം. അതാ ആ കാണുന്ന മലകൾ കണ്ടില്ലേ, അവിടെയാണ് ആ മയിലുകൾ. അവിടെയാണ് ഞാൻ പറഞ്ഞ ബാലസുബ്രഹ്മണ്യസ്വാമിയുടെ ക്ഷേത്രം.
കെ എസ് ഇ ബിയുടെ ലൈനുകളൊക്കെ പോകുന്ന സ്ഥലം. മനോഹരമായിട്ടുള്ളൊരു മല കണ്ടോ, നീല നിറത്തിലൊരു മല. മലകൾ കാണുന്ന സമയത്ത് എനിക്ക് അയ്യപ്പസ്വാമിയെയും സുബ്രഹ്മണ്യസ്വാമിയെയും മഹാദേവനെയൊക്കെ പെട്ടെന്ന് ഓർമ്മ വരും. കാരണം അവരൊക്കെ മലയുടെ മുകളിലാണല്ലോ. നല്ല ഭംഗിയുള്ള ആകാശം കണ്ടോ. തിരക്ക് പിടിച്ച ജീവിതത്തിൽ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ, പ്രകൃതിയിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും അല്ലേ? ശരിയല്ലേ പറഞ്ഞത്? കപ്പ നിറച്ച് കപ്പത്തോട്ടം കണ്ടോ, കപ്പ ഉണ്ട് ഇവിടെ.